വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയും പതിനൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുമുള്ള വാക്യങ്ങൾ. നഷ്ടപ്പെട്ടു പോയതിനെ തിരികെ കിട്ടുന്ന ആനന്ദത്തിൻ്റെ സുവിശേഷമാണ് പതിനഞ്ചാം അധ്യായത്തിൽ പറയുന്നത്. നഷ്ടപ്പെട്ടു പോയതൊക്കെ തിരിച്ചു കിട്ടണം, നഷ്ടപ്പെട്ടു പോയതൊക്കെ മടങ്ങി വരണം. അവിടെയാണ് സന്തോഷത്തിൻ്റെ പൂർണ്ണതയുള്ളത്. ഒന്നും എന്നേക്കുമായി നഷ്ടപ്പെടരുതെന്ന് നിർബന്ധമുള്ള ഒരു ദൈവത്തിൻ്റെ സ്നേഹം വരച്ചു കാണിക്കുന്ന സുവിശേഷമാണ് ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം. അതിലേറ്റവും സുന്ദരമാണ് ധൂർത്തുപുത്രൻ്റെ ഉപമ. ധൂർത്തുപുത്രൻ തൻ്റെ ജീവിതത്തിൽ സൗന്ദര്യങ്ങളുടെ പിന്നാലെ യാത്ര ചെയ്യുകയും ക്ഷണികമായ പല കാര്യങ്ങളുടെയും പിന്നാലെ യാത്ര ചെയ്ത് തൻ്റെ ജീവിതത്തിൻ്റെ നിലനിൽപ്പുള്ള പല കാര്യങ്ങളെയും നഷ്ടപ്പെടുത്തിക്കളയുകയും ചെയ്തു. ധൂർത്തുപുത്രന് സംഭവിച്ച ഏറ്റവും വലിയ അബദ്ധം എന്തെന്ന് ചോദിച്ചാൽ, ധൂർത്തുപുത്രൻ തൻ്റെ പിതാവിൻ്റെ സ്നേഹമെന്തെന്ന് ഒരിക്കലും തിരിച്ചറിഞ്ഞില്ല എന്നുള്ളതാണ്. രണ്ട് മക്കളും അപ്പൻ്റെ ഭവനത്തിൽ വസിച്ചവരാണ്. അപ്പൻ്റെ ഭവനത്തിൽ വസിച്ചിട്ടും രണ്ടുപേരും അപ്പൻ്റെ നെഞ്ച് നെഞ്ചിൻ കൂടിലെ സ്നേഹം ഒരിക്കലും തിരിച്ചറിഞ്ഞില്ല. ഒരുവൻ അപ്പനെ തള്ളിപ്പറഞ്ഞ് കടന്നുപോയി, മറ്റൊരുവൻ അപ്പനെ തള്ളിപ്പറഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൻ്റെ മുന്നിൽ അവൻ്റെ ജീവിതം ഒരു ദാസ്യവേലയാണ് അവൻ കഴിച്ചുകൂട്ടുന്നതെന്ന് അവൻ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അവന് വേണ്ടി അപ്പനൊന്നും ചെയ്തു കൊടുത്തില്ല എന്നുള്ളത് അവൻ്റെ വലിയ സങ്കടം പോലെ അവൻ പറയുന്നതാണ്. അപ്പൻ ചെയ്തു വയ്ക്കുന്നത് എന്തെന്ന് തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ട് അവനെ സംബന്ധിച്ചിടത്തോളം അപ്പൻ്റെ കൂടെ കഴിയുമ്പോഴും ഒരടിമയുടെ ജീവിതമാണ് തനിക്കെന്ന് അവൻ കരുതി. മൂത്ത മകൻ ആ അടിമത്തത്തിൻ്റെ ചങ്ങല പൊട്ടിച്ചെറിഞ്ഞാണ് സ്വാതന്ത്ര്യത്തിൻ്റെ പുതിയ വിഹായസിലേക്ക് പറന്നുയരുകയാണെന്ന് കരുതിക്കൊണ്ടാണ് അവൻ അപ്പൻ്റെ കയ്യിൽ നിന്ന് സ്വത്ത് വാങ്ങി കടന്നുപോയത്. ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അബദ്ധവും ഇവിടെ തന്നെയാണ് നിലകൊള്ളുന്നത്. ആയിരിക്കുന്നിടത്തിൻ്റെ സന്തോഷം തിരിച്ചറിയാതെ ചുറ്റുവട്ടങ്ങളുടെ സന്തോഷം തേടിപ്പോകുന്ന ഏതൊരു മനുഷ്യനും അവൻ്റെ ജീവിതത്തിലേക്ക് വരുത്തി വയ്ക്കുന്നത് അസ്വസ്ഥതയും വിനകളും തന്നെയാണ്. ധൂർത്തുപുത്രൻ നടന്ന് നടന്ന് എത്തിപ്പെടുന്നത് പന്നിക്കുഴിയിലാണ്. അവൻ്റെ യാത്രയുടെ ദൂരം അവനെ പിതാവിൽ നിന്ന് എത്രമാത്രം അകറ്റിയെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. കാരണം പിതാവിൻ്റെ വാത്സല്യത്തിൽ നിന്ന് അവൻ നടന്നകന്നു പോകുന്നത് മൃഗങ്ങളിൽ നിന്നെങ്കിലും ഒരു കരുണ ആഗ്രഹിക്കുന്നൊരിടത്തേക്കാണ്. മനുഷ്യൻ അവനെ സഹായിക്കാനെത്തുന്നില്ല. ഒടുവിൽ അവൻ ആഗ്രഹിക്കുന്നത് പന്നികൾ തിന്നുന്ന തവിട് കൊണ്ടെങ്കിലും, അതായത് പന്നികൾ ബാക്കി ബാക്കി വെച്ചാൽ, പന്നികൾ അനുവദിച്ചാൽ അതിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് തിന്ന് വിശപ്പടക്കാമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ.
പതനം വലുതാണ്. ഇല്ലാതാകുന്നത്, ശൂന്യമാക്കപ്പെടുന്നത് എവിടം വരെ എന്ന് തിരിച്ചറിയണം. പന്നിക്കുള്ള സ്ഥാനം പോലും ഇല്ലാതായി പോകുന്ന ഒരു മനുഷ്യൻ. യഹൂദനെ സംബന്ധിച്ചിടത്തോളം പന്നി എന്ന് പറയുന്നത് അശുദ്ധമായ മൃഗമാണ്. ഈ അശുദ്ധമായ മൃഗത്തിന് ലഭിക്കുന്ന സ്ഥാനം പോലും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് അവൻ്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അസ്വസ്ഥതയായി മാറുന്നത്. അവന് സുബോധമുണ്ടായി എന്നാണ് പറയുന്നത്. പിതാവിൻ്റെ ഭവനത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് അവനില്ലാതെ പോയൊരു കാര്യത്തിന്റെ പേരാണത്, സുബോധം. ബോധ്യങ്ങളില്ലായിരുന്നു. അപ്പൻ്റെ കൂടെ ജീവിക്കുമ്പോഴും ബോധത്തോടു കൂടിയല്ല അവൻ ജീവിച്ചത്. അവന് ബോധ്യങ്ങൾ കുറവായിരുന്നു. അപ്പൻ ആരെന്ന് ഒരു ബോധം അവനില്ലായിരുന്നു. അപ്പൻ എന്താണ് അവന് നൽകിക്കൊണ്ടിരിക്കുന്നതെന്നും അപ്പൻ്റെ തണലിൽ അവന് ലഭിക്കുന്ന വലിപ്പവും അവന് അറിയാൻ കഴിയാതെ പോയി. സുബോധം ഒരിക്കലും ഉണ്ടായിരുന്നില്ല. ഇത് രണ്ട് സമൂഹത്തെയാണ് യേശുനാഥൻ കൃത്യമായി അവതരിപ്പിക്കുന്നത്. പാപികളും ചുങ്കക്കാരുമെന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ട ഒരു സമൂഹം, ദൈവത്തിൻ്റെ സ്നേഹമെന്തെന്ന് തിരിച്ചറിയാതെ സ്വാർത്ഥമോഹങ്ങളുടെ പിന്നാലെ, സ്വന്തം ഇഷ്ടങ്ങളുടെ പിന്നാലെ യാത്ര ചെയ്ത് തങ്ങളുടെ ജീവിതത്തിന്റെ അന്തസ്സിന് നിരക്കാത്തൊരു സ്ഥലത്തെത്തിപ്പെട്ട മനുഷ്യർ. അത് പാപികളായ മനുഷ്യരും ചുങ്കക്കാരുമൊക്കെ അങ്ങനെ ഒരു ഗണത്തിലാണ് പെടുന്നത്. അവരുടെ അന്തസ്സ് അവർ നഷ്ടപ്പെടുത്തി കളഞ്ഞു. ചെറിയ ചെറിയ ഇഷ്ടങ്ങൾക്ക് വേണ്ടി, കൊച്ചു കൊച്ചു മോഹങ്ങൾക്ക് വേണ്ടി അവർ ദൈവത്തിന്റെ കൽപ്പനകളെ മറന്നുകളയും ദൈവത്തിന്റെ ഹിതത്തെ മാറ്റിവെക്കുകയും ചെയ്തുകൊണ്ട് അവർ യാത്ര ചെയ്ത് അവർക്ക് യഥാർത്ഥത്തിൽ അവരെവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെട്ടു എന്ന് കരുതുന്നുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ അവരുടെ അന്തസ്സ് നഷ്ടപ്പെട്ട മനുഷ്യരാണ് എന്ന് പറയുന്ന ഒരു സമൂഹം അവിടെയുണ്ട്. രണ്ടാമതൊരു കൂട്ടര് അവകാശവാദം, അവർ യഹൂദ മത വിശ്വാസ ക്രമത്തിൽ ജീവിക്കുന്നവരാണ്. പാരമ്പര്യമായി അവർക്ക് ലഭിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോഴും അവരതിൽ തന്നെ അടിമകളാണ്. കാരണം കൃത്യമായി നിയമങ്ങൾ പാലിക്കാൻ നിർബന്ധിക്കപ്പെട്ട മനുഷ്യർ. അത് നിർബന്ധ ബുദ്ധിയ അവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്നേഹം കൊണ്ടല്ല, ശാസന കൊണ്ട് നിയമങ്ങൾ പാലിച്ച് ജീവിക്കുന്ന മനുഷ്യർ. അല്ലെങ്കിൽ തങ്ങളുടെ ജീവിതത്തിന് ഒരു ശിക്ഷ ലഭിച്ചേക്കുമെന്ന് ഭയന്ന് നിയമങ്ങളെ ഹൃദയത്തിലേറ്റു നടക്കുന്ന മനുഷ്യർ. അതിൽ അണുവീണ അണുവിട തെറ്റിയാൽ ജീവിതം തീർന്നു പോകുമെന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹം. അത് മൂത്തപുത്രന്റെ ഗണത്തിൽ തന്നെയാണ് പെടുക. അവൻ വീട്ടിൽ തന്നെ ആണെങ്കിലും മനസ്സുകൊണ്ട് വീട്ടിലൊന്നുമല്ല, അവൻ പലതും ഇങ്ങനെ ചെയ്തു തീർക്കുന്ന മനുഷ്യനായിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പൻ പറയുന്നു, അവൻ പോകുന്നു. അപ്പൻ പറയാ പറയുന്ന കാര്യങ്ങൾ അവൻ ചെയ്യുന്നു. അതിനപ്പുറത്തേക്ക് അവന് തൃപ്തിയില്ല, അവനൊരു സന്തോഷവുമില്ല. അവന് അവൻ്റെതായൊരു അസ്തിത്വമില്ല എന്ന് അവന് തോന്നുന്നതുകൊണ്ടാണ് അവൻ പറയുന്നത്, എൻ്റെ കൂട്ടുകാരോടൊത്ത് സന്തോഷിക്കാനായിട്ട് പിതാവ് ഒരു ആട്ടിൻകുട്ടിയെ പോലും തന്നില്ല എന്ന് പറയുന്ന രീതിയിൽ തനിക്കൊന്നും ഇവിടെ നിന്ന് സന്തോഷത്തിന് വക ലഭിച്ചിട്ടില്ല. ഞാനിതൊക്കെ ഇങ്ങനെ ചെയ്തു പോകുന്നുണ്ട്. ചെയ്തു പോകുന്നത് സ്നേഹം കൊണ്ടല്ല, ഭയം കൊണ്ട് ചെയ്തു പോകുന്നതാണ്. അപ്പനിൽ അപ്പൻ്റെ ശാസനയ്ക്ക് മുന്നിൽ ജീവിക്കുന്ന മനുഷ്യൻ, അപ്പൻ്റെ ചൂണ്ടുവിരലിൻ്റെ മുന്നിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ, അപ്പൻ്റെ സ്നേഹത്തണലിൽ അവന് ഒരിക്കലും ജീവിക്കാൻ പറ്റിയില്ല. ഈ രണ്ട് കൂട്ടരെയും കൃത്യമായിട്ട് യേശുനാഥൻ ഈ ഉപമയിൽ അഭിസംബോധന ചെയ്യുന്നുണ്ട്. ഈ രണ്ടു കൂട്ടരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് യേശുനാഥൻ പറയുന്ന കാര്യം ഇതാണ്: തിരിച്ചു വരേണ്ടത് ഈ സ്നേഹത്തിലേക്കാണ്. അപ്പൻ കരുതി വയ്ക്കുന്ന കാര്യങ്ങളൊന്ന് കാണുക. അപ്പൻ കരുതി വയ്ക്കുന്നത് പുതിയ വസ്ത്രം, മോതിരം, ചെരുപ്പ്, ഇത് കരുതി വെച്ച് കാത്തിരിക്കുന്നതാണ്. കാരണം അത് അപ്പന്റെ സ്നേഹത്തിന്റെ പ്രകടമായ അടയാളമാണ്, ബാഹ്യമായ അടയാളമാണ്. ഇസ്രായേൽ ജനതയുടെ മുന്നേ നടന്നു നീങ്ങിയ ദൈവം ഒരുക്കി കൊടുത്ത സംരക്ഷണത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടി ഇതൊക്കെ നൽകുന്നുണ്ട്. അവരുടെ മുന്നേ നടന്ന ദൈവം അവർക്ക് വേണ്ടി ഒരുക്കി കൊടുത്ത വഴികളുടെ കൃത്യമായ ഒരവതരണം പോലെയാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നീട്ടുന്നത്. അംഗീകാരത്തിന്റെ മുദ്രമോതിരം കരങ്ങളിൽ ഇട്ടുകൊടുത്തുകൊണ്ടാണ് ഇസ്രായേലിനെ തൻ്റെ ജനത, താൻ സ്നേഹിക്കുന്ന ജനത, താൻ സംരക്ഷിക്കുകയും താൻ ഇറങ്ങി പുറപ്പെടുകയും ചെയ്യുന്ന ഒരു ജനത. ആർക്കു വേണ്ടിയാണോ താൻ യുദ്ധം ചെയ്യുന്നത്? അത് ഈ ഞാൻ മുദ്ര വെച്ച് മാറ്റി നിർത്തിയ ജനതയ്ക്ക് വേണ്ടിയാണെന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന ഒരു യാത്രയൊക്കെ ഇസ്രായേലിൻ്റെ ജീവിതത്തിലുണ്ട്. ഇതൊക്കെ ചേർത്ത് പിടിച്ചിട്ട് നമ്മളിങ്ങനെ വായിക്കുന്ന സമയത്ത് പിതാവായ ദൈവത്തിൻ്റെ കാത്തിരിപ്പിൻ്റെ മുഖം വളരെ സുന്ദരമാണ്. പിതാവായ ദൈവം കരുണയോടുകൂടെ ക്ഷമയോടുകൂടെ കാത്തിരിക്കുന്നുണ്ട്. ബോധമുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സുബോധം ഉണ്ടാവുക. ഈ ലോക ജീവിതത്തിൽ തപസ് കാലം നമ്മളോട് ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും ഇതാണ്. നീ നിന്റെ അവസ്ഥകളെപ്പറ്റി കൃത്യമായിട്ട് ചിന്തിക്കുന്ന മനുഷ്യനായി മാറുക. നിനക്ക് നിന്നെപ്പറ്റി നല്ല ബോധ്യങ്ങൾ രൂപപ്പെടുത്തിയെടുക്കാനായിട്ട് കഴിയുക. നീ ഒന്നിൻ്റെയും പേരിൽ, ശാസനകളുടെയും ശിക്ഷയുടെ പേരിലല്ല നീ ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കേണ്ടത്. നീ ശിക്ഷിക്കപ്പെടുമെന്നുള്ള ഭയം കൊണ്ടോ നീ ശാസനയ്ക്ക് വിധേയനാണ് എന്നുള്ള ചിന്ത കൊണ്ടോ അല്ല ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കേണ്ടത്. മറിച്ച് ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കേണ്ടത് അപ്പൻ്റെ നെഞ്ചിൻ്റെ ചൂട് നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള ഭയമായിരിക്കണം അവനെ തീരുമാനിക്കേണ്ടത്. കാരണം അവൻ്റെ ജീവിതത്തിൻ്റെ തണൽ വിരിച്ചു നിൽക്കുന്ന ഒരു സ്നേഹം, ഒരു സ്നേഹമരം അത് അപ്പൻ തന്നെയാണ്. അപ്പനെ മറന്നു കളഞ്ഞുകൊണ്ട് ജീവിതത്തിൽ എന്ത് ചെയ്തിട്ടും അത് അപ്പനോട് കൂടെ നിന്ന് അപ്പൻ്റെ വാക്കനുസരിക്കുന്നത് കൊണ്ടോ അപ്പനെ ഉപേക്ഷിച്ച് വേറെ വഴി നടന്നതുകൊണ്ടോ വലിയ വ്യത്യാസങ്ങളൊന്നും സംഭവിക്കുന്നില്ല. അപ്പൻ്റെ ഹൃദയം അറിയുക, ഹൃദയത്തുടിപ്പറിയുക. കുരിശിലേക്ക് നോക്കുമ്പോൾ നാം കാണുന്നത് ഈ വിരിച്ചു പിടിച്ച കരം നമ്മെ സ്നേഹത്തോടുകൂടി സ്വീകരിക്കുന്നതാണ്. അപ്പൻ നമ്മളെ എല്ലാവരെയും ഈ കുരിശിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മളോട് പറയുന്നത്, ഇതിനേക്കാൾ വിശാലമായി എനിക്ക് നിങ്ങളെ സ്നേഹിക്കാൻ അറിയില്ല, എനിക്കറിയാവുന്നതിൻ്റെ അങ്ങേയറ്റം ഞാനിതാ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കുരിശ് നമ്മുടെ മുന്നിൽ ഉയർന്നു നിൽക്കുന്നത്. തപസ്സിൻ്റെ ഈ ധ്യാനം കുരിശിലേക്കുള്ള കർത്താവിൻ്റെ ഹൃദയത്തുടിപ്പിലേക്കുള്ള മടങ്ങിപ്പോക്കായി മാറട്ടെ.